സൈബർ ആക്രമണം ഭീതിയിൽ കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ. സ്റ്റാർ പരിവേഷമുള്ള പല സ്വകാര്യ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലും രഹസ്യ സ്വഭാവമുള്ള ഒട്ടേറെ രേഖകൾ സൂക്ഷിക്കാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അവയവമാറ്റ സർജറിയിലടക്കം ഒട്ടേറെ രഹസ്യ നീക്കുപോക്കുകൾ നടക്കാറുണ്ടെന്ന ആരോപണങ്ങളും പലതവണ ഉയർന്നിട്ടുമുണ്ട്. ഇത് സംബന്ധിച്ച് ആശുപത്രി അധികൃതർ പലപ്പോഴും പുറത്തുവിടുന്ന രേഖകൾ വാസ്തവമല്ല എന്നും പലതവണ വ്യക്തമായിട്ടുമുണ്ട്. ആതുര ചികിത്സാ മേഖല കോടികൾ കൈമറിയുന്ന ബിസിനസ് രംഗമായി മാറിക്കഴിഞ്ഞതാണ് ഈ വിധം അടിയൊഴുക്കുകൾക്ക് അടിസ്ഥാന കാരണം. ഈ സന്ദർഭത്തിലാണ് ഏത് വലിയ ആശുപത്രിയുടെയും സുപ്രധാന രേഖകൾ ഹാക്ക് ചെയ്യപ്പെടാമെന്ന സാഹചര്യത്തെ അത്യധികം ഗൗരവത്തോടെ ഏവരും ഉറ്റുനോക്കുന്നതും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാലയമായ ആർ സി സിയിലുണ്ടായ സൈബർ ആക്രമണ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് പല സ്വകാര്യ ആശുപത്രികളിലും സൈബർ സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുന്നത്. ആർ സി സിയിൽ ഹാക്ക് ചെയ്യപ്പെട്ട ചികിത്സാ രേഖകൾ ഏറെ സമയമെടുത്താണ് കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമും സൈബർ പോലീസും ചേർന്ന് വീണ്ടെടുത്തത്. എത്രത്തോളം രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഏതു വിധത്തിലുള്ള ആക്രമണമാണ് നടന്നതെന്നും വിദഗ്ധ അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതേസമയം സൈബർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തമേറ്റ് ഹാക്കർമാർ വിദേശത്ത് നിന്ന് ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. ഇവർ കോടിക്കണക്കിന് രൂപയുടെ ക്രിപ്റ്റോ കറൻസിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉത്തര കൊറിയയിൽ നിന്നുള്ള ഹാക്കർമാരാണ് ഇതിനു പിറകിലെന്നാണ് സൈബർ വിദഗ്ധരുടെ പ്രാഥമിക നിഗമനം. പ്രതിവർഷം രണ്ടേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രോഗികളാണ് റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടിയെത്തുന്നത്. തുടർ ചികിത്സയ്ക്കായി രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരം പേർ എത്തുന്നുണ്ടെന്നും ആർ സി സി രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിധത്തിൽ ലക്ഷക്കണക്കിന് രോഗികളുടെ ചികിത്സാ വിവരങ്ങളടങ്ങിയ സോഫ്റ്റ്വെയറുകളാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. ക്യാൻസർ ചികിത്സയ്ക്ക് വിധേയരായ രോഗികളുടെ സർജറി, റേഡിയേഷൻ, പാത്തോളജി ഫലങ്ങളടങ്ങിയ സെർവറുകളിലാണ് സൈബർ അട്ടിമറി നടന്നിരിക്കുന്നത്. ചികിത്സാ രേഖകളിൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ തിരുത്തലുകൾ വരുത്തിയാൽ അത് ചികിത്സയെ ദോഷകരമായി ബാധിക്കും. ഇതുവഴി രോഗികളുടെ ജീവൻ പോലും അപകടത്തിലാകാനുള്ള സാധ്യതകളും ഏറെയാണ്. സെർവറുകൾ ഹാക്ക് ചെയ്യപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞതോടെ ആർ സി സിയിലെ റേഡിയേഷൻ അടക്കമുള്ള ചികിത്സകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സെർവറുകളിൽ വിദഗ്ധമായി വൈറസുകളെ കടത്തിവിട്ടാണ് ഹാക്കർമാർ അട്ടിമറി നടത്തിയിരിക്കുന്നത്. കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ തകരാറിലായതോടെ ആധുനിക ചികിത്സാ ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങളും നിലച്ചു. രോഗികളുടെ സ്കാൻ വിവരങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള പാക്സ് സോഫ്റ്റ്വെയറും തകരാറിലായി. അടിയന്തര സർജറി നിശ്ചയിക്കപ്പെട്ട രോഗികൾക്ക് പോലും അത് ചെയ്യാനാവാത്ത സ്ഥിതിയായി. കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ പൊടുന്നനെ അട്ടിമറിക്കപ്പെട്ടതോടെ ആർ സി സിയിലാകെ അങ്കലാപ്പായി. തുടർന്ന് നടത്തിയ വിദഗ്ധ പരിശോധനകൾക്ക് ശേഷമാണ് ഇവിടെ നടന്നത് സൈബർ ആക്രമണമാണെന്ന് വ്യക്തമായത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസർ ചികിത്സാ കേന്ദ്രമായ ആർ സി സിയിൽ അത്യധികം പ്രാധാന്യമേറിയ ഒട്ടേറെ ചികിത്സാ രേഖകളാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് രോഗികളുടെ വ്യക്തിഗതമായ രോഗവിവരങ്ങളും ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ചികിത്സാ രംഗത്തെ നൂതന കണ്ടെത്തലുകൾ വരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇവിടുത്തെ സെർവറുകൾക്ക് അതുകൊണ്ട് തന്നെ അത്യധികം പ്രാധാന്യവുമുണ്ട്. സുരക്ഷാ പ്രാധാന്യത്തോടെ സൂക്ഷിച്ചിട്ടുള്ള ഈ സെർവറുകൾ അട്ടിമറിക്കപ്പെട്ടത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ആശുപത്രിയിലെ കമ്പ്യൂട്ടർ സംവിധാനങ്ങൾക്ക് സൈബർ ആക്രമണമുണ്ടാകാതെ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ടെങ്കിലും അത്യധികം വൈദഗ്ധ്യത്തോടെയാണ് ഹാക്കർമാർ ആ സംവിധാനങ്ങളെ ആകെ തകർത്തത്. സമാനമായ വൈറസ് ആക്രമണം ഇതിനു മുമ്പ് ഡൽഹി എയിംസ് ഹോസ്പിറ്റലിലും നടന്നിട്ടുണ്ട്. അത്യധികം പ്രാധാന്യമേറിയ ഒട്ടേറെ ചികിത്സാ രേഖകളാണ് അന്ന് അവിടെ നിന്നും നഷ്ടമായത്. വിദേശത്ത് നിന്നയച്ച ഇമെയിലിലെ വൈറസ് ഉപയോഗിച്ചാണ് എയിംസിൽ സൈബർ ആക്രമണം നടത്തിയത്. ഇരുന്നൂറ് കോടിയുടെ ക്രിപ്റ്റോ കറൻസിയാണ് ഹാക്കർമാർ അന്ന് എയിംസ് അധികൃതരോട് ആവശ്യപ്പെട്ടിരുന്നത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ചില കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവരുടെ ആരോഗ്യ വിവരങ്ങളാണ് അന്ന് എയിംസിൽ നിന്നും നഷ്ടമായത്. ഈ സാഹചര്യത്തിൽ ആർ സി സിയിൽ നടന്ന സൈബർ ആക്രമണത്തെ അത്യധികം പ്രാധാന്യത്തോടെയാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നിരീക്ഷിക്കുന്നത്. അതീവ സുരക്ഷാ മേഖലയായ ഇവിടുത്തെ സംവിധാനങ്ങളെയാകെ ഈ വിധത്തിൽ ഹാക്ക് ചെയ്യാൻ കഴിഞ്ഞ സൈബർ ക്രിമിനലുകൾക്ക് മറ്റേത് സംവിധാനത്തിലും നുഴഞ്ഞു കയറാൻ കഴിയുമെന്നാണ് ഇവരുടെ നിരീക്ഷണം. രാജ്യത്തെ മറ്റ് സുപ്രധാന ആശുപത്രികൾ മാത്രമല്ല, നാവിക, വ്യോമ, ഗതാഗത സംവിധാനങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ രംഗം, പ്രതിരോധ മേഖല, ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ബാങ്കിംഗ് മേഖല തുടങ്ങിയിടങ്ങളിലെല്ലാം സൈബർ ക്രിമിനലുകൾ നുഴഞ്ഞുകയറാനുള്ള സാധ്യതകൾ കൂടി വിദഗ്ധർ ഗൗരവത്തോടെ നിരീക്ഷിക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യമാണ് പല സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി അധികൃതർക്കും ഉൾക്കിടിലമേകുന്നത്.